ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ ഈ കട്ടൻ ചായ പരിപ്പുവട പ്രതികരണമൊക്കെ അതാണ് നേരത്തെ പാർട്ടി ശൈലിയിലുള്ള ജീവിതമല്ല, അതിപ്പോൾ എല്ലാവരും തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേറൊരു വിഷയം. പക്ഷേ EP അത് വളരെ പരസ്യമായി തന്നെ സമ്മതിക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ BJP ബന്ധം എന്നുള്ളത് പാർട്ടിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറുകയായിരുന്നു. അത് ആകട്ടെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് 5 നല്ല ശക്തരായ സ്ഥാനാർത്ഥികളെങ്കിലും BJPക്കുണ്ട് എന്ന പ്രതികരണം ആദ്യം നടത്തുന്നു. പിന്നീട് ജാവ്ദേക്കർ അദ്ദേഹത്തിന്റെ വസതിയിൽ മകന്റെ വീട്ടിൽ അദ്ദേഹത്തെ സന്ദർശിച്ചതായിട്ടുള്ള വാർത്ത വരുന്നു. എന്നിട്ട് വോട്ടെടുപ്പ് ദിവസം തന്നെ ഇതിലൊരു വിശദീകരണം, ആ കൂടിക്കാഴ്ചയിൽ എന്താണ് പ്രശ്നമെന്ന മട്ടിൽ വോട്ടെടുപ്പ് ദിവസം ആ ഒരു പ്രതികരണം നടത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ പാർട്ടിക്ക് തിരിച്ചടിയാവുന്നെങ്കിൽ തിരിച്ചടിയായിക്കോട്ടെ എന്നൊരു ഉദ്ദേശം ഇ പിക്കുണ്ട് എന്ന് പാർട്ടി സംശയിച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാകും അത്രയും കാലം ചേർത്ത് പിടിച്ചിരുന്ന പിണറായി വിജയൻ തന്നെ അതിശക്തമായ പ്രതികരണം പിന്നീട് നടത്തിയത്, അല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
നോക്കൂ, EP Jayarajan പാർട്ടിയോടുള്ള പ്രതിബദ്ധതയിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ MV ഗോവിന്ദനോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ എന്തെങ്കിലും സംശയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രശ്നം നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ EP Jayarajan പിന്തുടരുന്ന ഒരു ജീവിത ശൈലിയുണ്ട്. ആ ജീവിതശൈലി എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയല്ല. അതൊക്കെ ഇപ്പോൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അത്തരം ജീവിത ശൈലിയിലാണോ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ പെട്ടെന്നാണല്ലോ പിണറായി വിജയൻ കുടുംബസമേതം ഒരു വലിയ ടൂർ സംഘടിപ്പിച്ച് യാത്ര ചെയ്തത്. അതൊന്നും കേരള രാഷ്ട്രീയത്തിൽ, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നമ്മളാരും കണ്ടിട്ടില്ല. EK Nayanar അങ്ങനെ കുടുംബവുമായി ടൂർ പോയ ഒരു ചരിത്രമില്ല. VS Achuthanandan അങ്ങനെ പോയിട്ടില്ല. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ K കരുണാകരനോ ഉമ്മൻചാണ്ടിയോ AK ആന്റണിയോ അത്തരത്തിൽ കുടുംബവുമായി വേനൽക്കാലം അവധിക്ക് പോകുന്ന ഒരു പരിപാടിയൊന്നും നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് ജീവിതശൈലി എന്ന് പറയുന്നത് EP ജയരാജനെ മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യവുമല്ല. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണനുമായിട്ടുണ്ടായ വിവാദം എന്താണ്? അദ്ദേഹത്തിന്റെ മക്കള് വലിയ വിവാദങ്ങളിലാണ് പെട്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ജീവിതശൈലിയാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പിന്തുടരുന്നത് എന്നുള്ള സങ്കല്പം കേരളീയരിൽ ആർക്കും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ EP Jayarajan അക്കാര്യത്തിൽ ഒരു അപവാദവുമല്ല. പക്ഷേ ഇ പിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് എക്സാലോജിക്ക് കേസ് വന്ന സമയത്ത് വലിയ രീതിയിൽ പിണറായി പ്രതിസന്ധിയിലായി. പിണറായിയുടെ കുടുംബമാണ് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ആ കുടുംബത്തിന് വേണ്ടി പാർട്ടി സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം നടത്തിയ ഒരു ചരിത്രം പോലുമുണ്ട് CPM. അതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ നേതാവിന്റെ കുടുംബം ഒരു വിവാദത്തിൽപ്പെടുമ്പോൾ ഒരു വാർത്താക്കുറിപ്പിറക്കുകയും അതിനെ വിശദീകരിക്കാനും ന്യായീകരിക്കാനും വേണ്ടി പാർട്ടി നേതാക്കളെല്ലാം ഇറങ്ങി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയുമോ എന്ന് EP ശ്രമിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ട. അത് ഇ പിക്ക് പിണറായിയുമായിട്ടുള്ള ബന്ധമാണ്. അത് വളരെ നിഷ്കളങ്കമായി ഒരുപക്ഷെ EP ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ EP ചെയ്യുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതില്ല. ഇ പിയുടെ ഒരു രീതി അതാണ്. അദ്ദേഹം ഒരു ട്രബിൾ ഷൂട്ടറാണ്. നമുക്കറിയാലോ, തൃശ്ശൂർ വലിയ വിഭാഗീയത CPM-നെ ചൂഴ്ന്നു നിന്ന കാലഘട്ടത്തിൽ ആ പാർട്ടി ഘടകത്തെ ഒന്നിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയത് EP ജയരാജനായിരുന്നു. ആ കാര്യത്തിൽ ep jayarajan success ആയിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു ട്രബിൾ ഷൂട്ടറായി എപ്പോഴും വരുന്നൊരു രീതി EP ജയരാജനുണ്ട്. EP Jayarajan വലിയ ആക്സസ് പല നേതാക്കളുമായിട്ടും പല പാർട്ടികളുടെ പല നേതാക്കളുമായിട്ടുമുണ്ട്.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമർശനം, കടുത്ത വിമർശനമൊന്നും ഇ പി നേരിട്ടിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഈ നെപ്പോട്ടിസത്തിന്റെ പേരിൽ, ബന്ധു നിയമനത്തിന്റെ പേരിൽ വിവാദത്തിലായിട്ടുണ്ട്. ആ വിവാദം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ആർഗ്യുമെന്റ് ആണ്, ഒരു പൊളിറ്റിക്കൽ ടൂളാണ്. സ്വാഭാവികമായും ആ രാഷ്ട്രീയ ആയുധം പ്രതിപക്ഷം ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഇ പിയെ സംബന്ധിച്ച് വ്യക്തിപരമായ ആക്ഷേപങ്ങളോ വ്യക്തിപരമായ വിമർശനങ്ങളോ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഉന്നയിക്കാറില്ല. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ സർവസമ്മതനായ ഒരു വ്യക്തിത്വമാണ് ഇ പിയുടേത്. അപ്പോൾ അതുകൊണ്ട് ഇ പി സത്യസന്ധമായി ഈ കാര്യത്തിൽ, ഈ എക്സാലോജിക് കേസിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു സെറ്റിൽമെന്റ് സാധ്യമാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ടാകാം. അക്കാര്യത്തിൽ ഇ പിക്ക് ഒരു ലക്ഷ്യവും ഉണ്ടാകാം. എന്താണ്? പിണറായി വിജയന്റെ ഗുഡ് ബുക്കിലേക്ക് വരികയും പിണറായി വിജയൻ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ ഈ പറയുന്ന ഭാവി സാധ്യതകൾ എന്താണ്? ഇപ്പോൾ നമുക്കറിയാമല്ലോ, 2 തവണ MLA ആയി, അപ്പോൾ ഒരു തവണ മന്ത്രിയായി. ഇനി അങ്ങനെ അധികാര രാഷ്ട്രീയത്തിലേക്കൊന്നും ഇ പിക്ക് ഇപ്പോഴത്തെ സംഘടനാ നിയമം അനുസരിച്ച് വരാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു എന്താ പറയുക, പിണറായി വിജയനുമായി വീണ്ടും തൻ്റെ ബന്ധം ശക്തിപ്പെടുത്തുകയും ആ അർത്ഥത്തിൽ പാർട്ടി തലത്തിലെങ്കിലും ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ അംഗമാകുക എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല. അപ്പം പോളിറ്റ് ബ്യൂറോ അംഗമെങ്കിലും ആയി ഈ പറയുന്ന പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു സാമാന്യ പ്രവർത്തകൻ ആഗ്രഹിച്ചു പോകാവുന്ന കാര്യമാണ്. ഇ പി അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനു വേണ്ടിയിട്ടായിരിക്കാം ആ ശ്രമം നടത്തിയിട്ടുണ്ടാവുക. ഏതായാലും അതെല്ലാം ബുമറാങ് ചെയ്തു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്കൂ, ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന തീരുമാനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 2 ദിവസം കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇ പിയുടെ കാര്യത്തിൽ വിശദമായി ചർച്ച ചെയ്തു. ഇ പിയുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ നമ്മൾ കരുതണ്ട. കാരണം ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന്റെ ദിവസം ep jayarajan ഉണ്ടാക്കിയ പ്രതിസന്ധിയുടെ ആ ദിവസം തന്നെ ഇ പിയുടെ കാര്യത്തിൽ തീരുമാനമായിരുന്നു. ആ തീരുമാനം പ്രഖ്യാപിക്കുന്നതിനൊരു സമയം കാത്തിരിക്കുകയായിരുന്നു. അത് ആ സമയത്ത് പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഇ പിക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. ഇ പി പിന്നീടൊന്നും തന്നെ വളരെ സജീവമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. ചില സമയങ്ങളിൽ വന്ന് ചില അഭിപ്രായങ്ങൾ, അതിപ്പോൾ ആര് ഏത് സ്ഥലത്ത് വെച്ച് ഇ പിയോട് ഏത് മാധ്യമ പ്രവർത്തകൻ ഏത് ചോദ്യം ചോദിച്ചാലും ഇ പി മൈക്ക് തട്ടി മാറ്റി പോകുന്നൊരു രീതിയൊന്നുമില്ല. അദ്ദേഹത്തിനൊരു മറുപടി ഉണ്ടാകും, ആ മറുപടി അദ്ദേഹം പറയും. അങ്ങനെ ചില പറച്ചിലുകളല്ലാതെ വളരെ സജീവമായി ഇ പി ദിവസങ്ങളിലൊന്നും രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വാർത്തകൾ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ, ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, അതിനു മുമ്പൊക്കെ ഉണ്ടാകുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ ഇ പി സജീവമായൊരു കമന്റ് ചെയ്തതായിട്ടേ ഇല്ല. നമ്മൾ തന്നെ ഇ പിയെ അഭിമുഖം ചെയ്തിത്ര നാളായി. അപ്പം ഇ പിക്ക് തന്നെ ഒരു നടപടി തനിക്കെതിരെ ശക്തമായും നീങ്ങും വരുന്നു എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള ആവശ്യം CPIക്കും ഉണ്ടായിരുന്നു. CPIയും ഇ പിയുടെ പ്രതികരണം, ഇ പി നടത്തിയ ഇടപെടലുകളിനെതിരെ പരസ്യമായി തന്നെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാലത്ത് ട്രബിൾ ഷൂട്ടറായിരുന്ന നേതാവ് ട്രബിൾ മേക്കറായി മാറി പാർട്ടിയെ സംബന്ധിച്ച് എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ LDF convener സ്ഥാനത്ത് നിന്നും ഇ പി മാറുമ്പോൾ ഇ പിക്ക് മുന്നിൽ എന്ത്? 3:30-ക്ക് പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കാണും. പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ട ശേഷം ഉറപ്പായും ഇ പി മാധ്യമങ്ങളെ കാണും. അപ്പോൾ ഇ പി പറയുന്നത് എന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇ പിയുടെ തീരുമാനമെന്ത്? അവിടെ വാതിൽ തുറന്ന BJP കാത്തു നിൽക്കുന്നുണ്ട്. BJPയിലേക്ക് പോയിക്കൊണ്ട് ഇതുവരെ ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു നിലപാടിലേക്ക് ഈ 60 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം മറന്നുകൊണ്ട് ഇ പി പോകുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.